ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കേണ്ട, സ്റ്റീവൻ ജോവറ്റിക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല. എന്തായാലും താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഡീൽ ഇപ്പോൾ ഫെയിലായിട്ടുണ്ട്. ഈ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത് ഫസ്റ്റ് ഇലവനാണ്. ഫസ്റ്റ് ഇലവൻ വ്യക്തമാക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും സ്റ്റീവൻ ജോവറ്റിക്കും തമ്മിൽ മികച്ച രീതിയിലുള്ള ചർച്ചയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനിടയിൽ വെച്ച് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. സ്റ്റീവൻ ജോവറ്റിക്കുമായുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പുതിയ ഓഫർ എങ്ങാനും താരത്തിന് നൽകിയാൽ മാത്രമേ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുള്ളൂ. എന്തായാലും താരം ഇനി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകില്ല. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല. എന്തായാലും താരവുമായുള്ള ചർച്ച ഫെയിലായെന്നാണ് ഫസ്റ്റ് ഇലവൻ നൽകുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരവുമായുള്ള ലിങ്ക് ചെയ്തുകൊണ്ട് ധാരാളം റൂമറുകളാണ് പ്രചരിച്ചത്. എന്തായാലും താരം ഇന്നലെ വരെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ എൺപത്തി ഒന്ന് ശതമാനമായിരുന്നു. ഇന്നത്തെ അറുപത്തി ഒൻപത് ശതമാനത്തിലേക്ക് കുത്തനെ താഴുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോഴും നമ്മൾ ഉറപ്പിച്ചൊരു കാര്യമാണ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ അത് ഉറപ്പാവുന്ന കാര്യം കൂടിയാണ്. ഫസ്റ്റ് ഇലവൻ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഡീൽ ഇപ്പോൾ ഫെയിലായിട്ടുണ്ട്. താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഫസ്റ്റ് ഇലവൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ താരമല്ലെങ്കിൽ അതിനേക്കാളും മികച്ചൊരു താരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.